CRASH ക്രിയേറ്റീവിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൂര്യന് മുന്നിലൂടെ രാജ്യാന്തര ബഹിരാകാശ നിലയം കടന്നു പോകുന്നു. അപൂർവമായ ഈ കാഴ്ച പകർത്തിയത് അമേരിക്കൻ ഫോട്ടോഗ്രാഫറാണ്. ഇത്തരം ഫോട്ടോകൾ എടുത്തത് അരിസോണയിൽ നിന്നുള്ള ആസ്ട്രോ ഫോട്ടോഗ്രാഫർ ആൻഡ്രൂ മക്കാർത്തി ആണ്. ഇൻസ്റ്റാഗ്രാമിലാണ് ഇദ്ദേഹം I S S പരിക്രമണത്തിന്റെ അതിശയിപ്പിക്കുന്ന ചിത്രങ്ങൾ പങ്കുവച്ചത്. നിങ്ങൾക്കറിയാമോ, ഒറ്റ ഫ്രെയിമിൽ സോളാർ ഫ്ലെയറും I S എസിന്റെ ട്രാൻസിറ്റും പകർത്തിയ അപൂർവത കാരണം തന്റെ എക്കാലത്തെയും പ്രിയപ്പെട്ട ചിത്രം എന്നാണ് അദ്ദേഹം ഈ ചിത്രത്തെക്കുറിച്ച് പറയുന്നത്. എന്നാൽ I S S സൂര്യനെ കടത്തിവിടാനായി കാത്തിരിക്കുമ്പോൾ സൂര്യൻ ജ്വലിക്കാൻ തുടങ്ങി. ഇത് ജീവിതത്തിൽ ഒരിക്കൽ മാത്രം കാണാനാവുന്ന ഫോട്ടോയിലേക്ക് എന്നെ നയിച്ചു. മാത്രമല്ല, ഞാൻ ഇതുവരെ എടുത്തിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വിശദമായ solar transit photo. Limited edition രണ്ട് പതിപ്പുകളിൽ ലഭ്യമാകും. ഒന്ന് ക്ലോസ് ചിത്രവും മറ്റേത് പൂർണ്ണ സൂര്യനെതിരെ I S S ഉള്ള വിശാലമായ പനോരമയും. എന്നാൽ മനുഷ്യരാശിയുടെ ഏറ്റവും വലിയ ബഹിരാകാശ പേടകം സൂര്യന് മുന്നിൽ എത്ര ചെറുതാണ്! ഒരു നാഗരികതയിലേക്കുള്ള നമ്മുടെ ആദ്യ ചുവടുവെപ്പുകളെ പ്രതിനിധീകരിക്കുന്ന ഇതിനെ കർദാഷേവ് ഡ്രീംസ് എന്നാണ് വിളിക്കുന്നത്. വിവിധ വിക്ഷേപണ സംവിധാനങ്ങൾ, പരിശീലന കേന്ദ്രങ്ങൾ എന്നിവയ്ക്കായി രാജ്യങ്ങളുടെ സഹകരണത്തോടെയുള്ള പദ്ധതിയാണ് രാജ്യാന്തര ബഹിരാകാശ നിലയം. നമുക്കറിയാം, ജൂൺ ഇരുപത്തി ആറിനാണ് ഇന്ത്യയിൽ നിന്നുള്ള ശുഭാംശു ശുക്ല രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ എത്തിയത്. മാത്രമല്ല, I S S ഓരോ തൊണ്ണൂറ് മിനിറ്റിലും ഭൂമിയെ ചുറ്റിക്കൊണ്ടിരിക്കുന്നു. ഭാഗ്യമുണ്ടെങ്കിൽ മാത്രമാണ് രാജ്യാന്തര ബഹിരാകാശ നിലയം കടന്നുപോകുമ്പോൾ സൂര്യനോ ചന്ദ്രനോ അതിന്റെ പിന്നിലുണ്ടാവുക. ഒന്നിലധികം ദൂരദർശിനികൾ ഉപയോഗിച്ച് ആണ് അരിസോണയിലെ ഒരു മരുഭൂമിയിൽ നിന്നാണ് ഈ ചിത്രം ആൻഡ്രൂ പകർത്തിയത്. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ കാണും വരേക്കും ഗുഡ് ബൈ.